അവള് വരുമോ?
അവള് വരുവാടാ.
സുനിൽ പി താമരാക്ഷൻ, സുമി എസ്.
ചേട്ടാ.
സുമി സുനിൽ, ഒന്ന് വേഗം വാ.
എടാ വാടാ, സുമി വന്നോളൂ.
എന്തേ പെണ്ണെന്തേ?
ചേട്ടാ ചേട്ടാ,
ഇന്നിവിടെ തിരക്കാ, ഭയങ്കര തിരക്കാ. ഒരു നടപടിയില്ല.
നീയല്ലേ പറഞ്ഞ അവളിപ്പോ ഇപ്പോ വരുന്നു. അവളെന്നെങ്ങനെ വരുമോ?
അവള് വരും.
ആളാളെ പണിക്ക് പോട്ടാ, പറഞ്ഞില്ലെന്ന് വേണ്ട.
എടാ എനിക്ക് തോന്നണേ ഇതെങ്ങാനും പൊറോട്ടയും ബീഫ് ആവൂ.
അല്ല, അവൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് തപ്പ് നീ.
സുമി, സുമി, സുമി.
സുനിലേ, ഞാൻ ദാ ഇവിടെ ഉണ്ട്.
വാ.
Good morning sir.
സാറേ, ഇതാ ഞാൻ പറഞ്ഞ
മീശ.
രേവു, ഞങ്ങൾ തമ്മിൽ ഫേസ്ബുക്ക് ഫ്രണ്ട്സാ, ആദ്യമായിട്ടാ നേരിട്ടില്ലേ? പിന്നെ രേവുവിന് അറിയാമല്ലോ, ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. രേവു ആയോണ്ടാണ് ഞാനിതൊക്കെ ചെയ്തത്.
സാർ സാർ പ്ലീസ് സാർ, ഒന്ന് വേഗം ചെയ്തുതരോ സാർ?
ഉം, എന്നാ ആയിക്കോട്ടെ.
അയ്യോ, സർപ്രൈസ്.
ഇവിടെ ഒപ്പിടണം.
അണ്ണാ, അവിടെയാണ് കല്യാണം. വാ അണ്ണാ.
ഇവിടെ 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 നിങ്ങൾ
ഒരെണ്ണം കൂടെ ഉണ്ട്.
മാലെടുക്ക, മാലെടുക്ക.
ബാഗൊക്കെ എടുത്ത് കള.
ഏ, ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും.
എല്ലാവരും നോക്കിയേ, സ്മൈല് കൂടെ.
സോറി.
ചേച്ചി, ചേച്ചി ഇവിടുന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ? ചേച്ചി
വലതോട് തിരിഞ്ഞേ ലെഫ്റ്റില് ബാങ്കിന്റെ ബോർഡുണ്ട്, അവിടെ നിർത്തിയാ മതി. ചേട്ടാ.
ചേട്ടനാ പുള്ളി വഴിയേറ്റി പോയാലും വേണ്ടിയില്ലായിരുന്നു.
സോറി.
സോറി.
സുനിലൊന്ന് വെയിറ്റ് ചെയ്യോ, ഞാൻ ഇപ്പൊ വരാം.
ബൈ.
ചേച്ചിയാ, നിനക്ക് ബോധമുണ്ടോ തന്തേ?
എടാ പിന്നല്ലാതെ മൂത്തോരെ പേര് വിളിച്ച് നരകത്തിൽ പോയാ എന്നെ കിട്ടൂല. അളിയാ നീ ഓക്കെ ആണോ?
എടാ ഞാൻ ഓക്കെയാണ്, നിനക്ക് എന്താണ് കുഴപ്പം?
അല്ല ഇത് കുറച്ച് മൂത്ത് പോയില്ലേ?
നിഖിലേ എടാ അവനില്ലാത്ത പ്രശ്നം തന്നെ നിനക്ക്.
ഇവനാ സൂയ.
അവൻ ഹാപ്പിയാണ്. നീ ചുമ്മാ വെറുതെ അടങ്ങാറാക്കില്ലട്ടാ.
അല്ലല്ലേ നീ എപ്പ എന്നാ തിരിച്ചു തന്നെ വീട്ടിലേക്ക്?
വീട്ടിലോട്ടിപ്പ ഇല്ല, ഈ പ്രശ്നമൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ.
ആ അല്ലേ.
അതെ വീട്ടിൽ പറയുന്നേക്കാ കൊള്ളാം, നമ്മളെ ഒന്ന് ഒഴിവാക്കി തരണം, നമ്മളില്ല ഇതില്.
എടാ നിന്നെ ഞാൻ ഒഴിവാക്കി, അവനെ ഞാൻ ഒഴിവാക്കി.
എടാ നീ ഒന്ന് അടങ്ങ്. എടാ നീ എന്താ സെറ്റാക്ക്
സെറ്റാക്കാണ്
മോനെ. ഇപ്പൊ ഹണിമൂണൊക്കെ അടിച്ച് പൊളിച്ച് വലിയ ബിസിനസ്സുകാരൊക്കെ ആകുമ്പോ നമ്മളൊന്നും മറക്കരുത്. എന്റെ വിജയമല്ലി പോട്ടെ, ബൈ. ആ കേറ മോനെ.
ഏയ് കുഴപ്പമില്ലടാ.
കരയണ ഷർട്ട്
ഏ
അച്ഛന്റെ കല്യാണ ഷർട്ടാണ്.
തരാം, പോ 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 പോടാ.
വിഷമായ
നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛന്റെ എല്ലാ അണ്ടിനും ഇട്ട് കിടക്കണോട്ടാ.
എന്റെ മേത്തോട്ട എന്തിനാണ്?
അച്ഛന്റെ കിണ്ടി
ഫുൾ നേക്കടാ.
പണ്ടറക്ക്
കൊടു, മറ്റേ കൂടെ കൊടു. ഓക്കെ പോട്ടാ.
പോടാ.
വിട്ടു വിട്ടു വിട്ടു.
അളിയ നീ എന്തോ സെറ്റാക്കാനടാ അവൻ്റെ അടുത്ത് പറഞ്ഞത്? ആ ഷർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ വല്ല മാമന്മാരും പിടിച്ചോണ്ട് പോകും.
സുമി, സുമി നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാ.
അല്ല, ഈ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ളൊരു ഡൗട്ട്.
അതിന് പ്രായം നോക്കിയല്ലല്ലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത്. പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ.
നീ ഓക്കെ ആണെങ്കിൽ ഞാൻ ഓക്കെയാ.
സുല്ലേ വാ സുല്ലേ.
എല്ലാവരും ശ്രദ്ധിക്കണം, കുറച്ചു ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. അവനവന്റെ ലഗേജുകളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർ നേരത്തെ തന്നെ കുറച്ച് നാരങ്ങ ചെറുനാരങ്ങ വാങ്ങിച്ച് കൈവെക്കുക.
സുല്ലേ,
ഹായ് സുമി.
ഇനി ആ മണപ്പൻ ആ വഴി പൊക്കോളൂ.
ഹലോ സുമി.
സർ, ഇത് നമ്മുടെ സുമിയുടെ.
ഒന്നും പറയണ്ട, എനിക്കറിയാം, സുമിയുടെ അനിയൻ അല്ലേ? എന്താ മോന്റെ പേര്?
സുനിൽ.
സുനിൽ, ആ കൊള്ളാം, നല്ല പേര്. സുനിൽ സുമി.
ഏതാ?
സൂസു. കൊള്ളാം. വാ, നമുക്കെല്ലാവരും പരിചയപ്പെടാം. വാ.
സുമി.
അയ്യോ രേവു, ഇനി എന്ത് ചെയ്യും?
തിരുത്താനൊന്നും പോണ്ട, നമുക്ക് എല്ലാം പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. Let's go with the flow yeah.
അളിയോ, നല്ല സെറ്റപ്പ് റൂമല്ലേ? അല്ലേലും എൻ്റെ സെലക്ഷനൊക്കെ വൻ പൊളിയല്ലേ? അളിയനൊരു കാര്യം ചെയ്യും, അളിയനകത്തോട്ടിരിക്കും. ഏ ഞാനേ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വരാം.
അളിയാ, ഈ ഡ്രസ്സൊന്നും മാറ്റുന്നില്ലേ?
ഇല്ല, ഞാനിത് തന്നെ ഇട്ടോളാം, എനിക്ക് കുഴപ്പമില്ല.
ഞാന് വീട്ടിൽ ഈ ഫ്രീ ആയിട്ടിട്ട് ശീലിച്ചു പോയി. നമ്മൾ യൂത്തിന് ഇതൊക്കെ അല്ലേ അളിയാ സെറ്റപ്പ്. അളിയൻ ഇങ്ങനത്തെ ഡ്രസ്സ് വേണോ? എന്നെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ, എനിക്കൊരു കോള് വരുന്നുണ്ട്. അളിയൻ ഇവിടെ കിടക്ക്, ഞാൻ ഇപ്പൊ വരാം.
അളിയൻ.
സുമി ഉറങ്ങിയായിരുന്നാ? ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ? ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം.
മോനെ, ഫോണൊന്ന് തരുമോ?
എന്തിനാ?
ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം, ഇപ്പൊ തരാം.
ആ
ആ
ആ
thanks.
ആ ഓക്കെ.
ഇതൊന്ന് നോക്കിക്കോണേ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
സുമി ഉറങ്ങിയായിരുന്നാ? ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ? ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം.
ഇവൻ തന്നെ.
ഹലോ, ഹലോ ഹലോ,
വാ. ഡോ, ആ ഫോണിങ് തന്നെ.
എന്താ സാർ?
നീ നിക്കടാ.
ഡോ, ഇതൊന്ന് ചെക്ക് ചെയ്തേ.
സാറിന്റെ ഫോൺ എന്താ സാറേ?
സാറേ, നല്ല ഒന്നാം തരം തേൻ പോലത്തെ ഓയിലാ, ഹാഷ് ഓയിൽ.
ഇതെന്റെ അല്ലട്ടാ.
എടാ മിടുക്കാ.
അല്ല, എന്നെ ഒരു എന്നെ ഒരു ചേട്ടനെ ഏൽപ്പിച്ച ഇവിടെ.
ആ അതൊക്കെ ആയിക്കോട്ടെ. ആ തൊണ്ടി എടുത്തോ.
ഓക്കെ സാർ.
സാറേ, ഇത് എന്റെ അല്ല സാറേ, ഇത് എന്നെ ഒരു ചേട്ടനെ ഏൽപ്പിച്ചത്
വാടാ
വാടാ ഇങ്ങോട്ട് വരാൻ.
സാർ.
എടാ
സാർ, ഞാൻ ചെയ്തില്ല സാർ, പറയണേക്ക് സാർ.
കേറടാ, കേറകത്തേക്ക്.
കേറ അങ്ങോട്ട്.
സാർ സാർ ഞാൻ ചെയ്തില്ല സാർ, ചെയ്തില്ല സാർ.
മിണ്ടായിരടാ,
ബാക്കി നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം.
സാർ ഞാൻ ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ
കേറടാ.
മിണ്ടായിരടാ.
സാർ?
ഞാനിവിടെ എത്തി.
അപ്പൊ പറ മോനെ, എവിടുന്ന് ഇതിന്റെ സോഴ്സ്?
സാറേ എനിക്കറിയില്ല സാർ, ഞാൻ അവിടെ
എവിടേക്കാണ് തള്ളിക്കയറി പോണത്? മാറിക്കണ അങ്ങോട്ട്.
Sorry sorry.
എടാ മോനെ, ഇത്തരം നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. നീ സത്യം പറഞ്ഞു, വെറുതെ ഞങ്ങളുടെ സമയം കളയരുത്. നിന്റെ കൂട്ടാളി ഒന്നും പറയുന്നില്ല. എടോ.
ആ സർ.
ഈ ഫോണൊന്ന് ചെക്ക് ചെയ്തേ.
സാറേ എനിക്കൊന്നും അറിയില്ല സാർ.
മിണ്ടാരടാ. സാറേ, ലാസ്റ്റ് കോൾ ഇവൻ തന്നെ പോയിരിക്കുന്നത്, അതുറപ്പാ.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇവന്മാർ രണ്ടുപേരെ ഈ തൊണ്ടിയുടെ മുന്നിൽ നിർത്തി ഒരു ഫോട്ടോ എടുത്തു.
Okay sir.
നാളെ നമുക്ക് പത്രത്തിൽ കൊടുക്കാം.
ശരി സാർ. സാർ, ഇവന്റെ ഫോൺ കുറച്ചു നേരമായിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
സാർ ഞാൻ സത്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ താഴെ
മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തണം, വൈകിക്കരുത്.
ഞാൻ വരാം സാർ. രേവു, രേവു.
ആ സുമി.
സാർ സുനിലിനെ.
ആ സുനിൽ ഇവിടെ എവിടെയോ.
സാർ സുനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഏ, പോലീസോ?